കച്ചവടത്തിൽ എന്താ ജയിക്കാത്തത്? ഖുർആനിനെ ഉപയോഗപ്പെടുത്താത്തത് കൊണ്ട്. ഐ കച്ചവടം ഉഷാറില്ല, തുറന്നപ്പോ റാഹത്തുണ്ടായിരുന്നു, ഇപ്പൊ ഉഷാറില്ല. എന്തേ? ഖുർആൻ പറഞ്ഞ രൂപത്തിലുള്ള കച്ചവടത്തിലേക്ക് എത്തിയിട്ടില്ല. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന ലിയഗ്ഫിറ ലകല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ വയുതിമ്മ നിഅമത വയുതിമ്മ നിഅമത. അതിലേക്ക് എത്തിയിട്ടില്ല. ഉദ്ഘാടനത്തിന് മാത്രം രാവിലെ ഫാത്തിഹ ഓതിയിട്ട് കച്ചവടം തുടങ്ങും. പിന്നെ നോക്കുമ്പോഴത്തെ കച്ചവടം എങ്ങനെയുണ്ട്? ഒന്നും പോരാ, എവിടെ എത്താനാണ്, എവിടെ എത്തൂല. അങ്ങനെ നടന്നോളി, അങ്ങനെ നടന്നു നിങ്ങള്. എടങ്ങേറ് തുടരും. അതിനൊക്കെ അങ്ങനെ ദുനിയാവിൽ എടങ്ങേറ് പറഞ്ഞ് പേടിപ്പിക്കണതിൽ പ്രശ്നമുണ്ടോ? കുറച്ച് പേടിക്കട്ടെ, എവിടെ പേടിക്കാൻ? അപ്പൊ ഖുർആനിലാണ് ജീവിതത്തിൽ സന്തോഷത്തിന്റെ രഹസ്യങ്ങളുള്ളത്. വശിഫാ വശിഫാ, നിങ്ങൾക്ക് ഉള്ള രോഗത്തിന്റെ ശിഫയും ഖുർആനിലുണ്ട്. അപ്പൊ ഹൃദയരോഗം വന്ന് ഹൃദയരോഗത്തിന്റെ പ്രയാസത്തിലായ ആളുകൾ ഖുർആൻ പരിശോധിക്കുമ്പോൾ ഒരായത്ത് കാണും, വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ. കാണും, അവിടെ കാണും. അവിടെ അവിടെ നിങ്ങളെ സന്തോഷത്തിലാക്കുന്ന, റാഹത്തിലാക്കുന്ന, നിങ്ങളുടെ ഹൃദ്രോഗം പൂർണ്ണമായും ശിഫയാകുന്ന, നേരത്തെ നടന്നതിനേക്കാൾ ഉഷാറോടെ കതപ്പില്ലാതെ നടക്കാൻ സഹായിക്കുന്ന, ജോലി ചെയ്യാൻ സഹായിക്കുന്ന അത്ഭുതകരമായ ശാരീരിക ക്ഷമത നിങ്ങൾക്കുണ്ടായിത്തീരും. ഞാൻ സംസാരിക്കുന്നത് ഖുർആനെ കുറിച്ചാണ്. അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ. അപ്പോ ആരോഗ്യമുള്ള ജീവിതം മദീന നിവാസികൾക്കുണ്ടായി. സമ്പൂർണ്ണ ആരോഗ്യമുള്ള ഒരേ ഒരു സമൂഹം ജീവിച്ചത് മദീനയിൽ മാത്രം. ലോക ചരിത്രത്തിൽ ഇതിന് സമാനമായ സംഭവം ഉണ്ടായിട്ടില്ല. സമ്പൂർണ്ണ ആരോഗ്യവാന്മാർ ജോലിയില്ലാതെ ഡോക്ടർമാർ തിരിച്ചു പോയ നാട്, ജോലിയില്ലാതെ ഡോക്ടർമാർ തിരിച്ചു പോയ നാട്. എമ്പാടും ഭക്ഷണം കഴിച്ചതിന്റെ പേരിലാണോ? അല്ല. ഒന്നവര് മുഅ്മിനീങ്ങളായിരുന്നു, മറ്റൊന്നവരോടൊപ്പം മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചിരുന്നു താമസിച്ചിരുന്നു. നിങ്ങളത് ആഗ്രഹിക്കുക, നിങ്ങളതിനെ കൊതിക്കുക, നിങ്ങളതിനെ തേടുക. അപ്പൊ ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് വരുന്നു. എന്താ ആരോഗ്യം? ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ആവശ്യമുള്ള അളവിൽ പ്രകാശ സാന്നിധ്യമുണ്ടാവലാണ്.
പ്രകാശമുണ്ടാവലാണ്. ആ പ്രകാശമുണ്ടാവേണ്ടത് ഹൃദയത്തിലാണ്. ഹൃദയം പമ്പ് ചെയ്യുന്ന രക്തത്തിലൂടെ, ഹൃദയം പമ്പ് ചെയ്യുന്ന രക്തത്തിലൂടെ ശരീരമാ സകലം ആ പ്രകാശം പരന്നൊഴുകും. അങ്ങനെയാണ്. ഇത് ദുനിയാവിൽ ആവശ്യമുള്ള കാര്യമാണ് പറയുന്നത്. ദുനിയാവിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ അനുഗ്രഹം അസ്സിഹത്തു മുഹമ്മദുർ റസൂൽ. നിങ്ങളിൽ ചില ആളുകൾക്കത് നഷ്ടപ്പെട്ടുവെങ്കിലും ഞാനൊരു കാര്യം ഉറപ്പ് തരുന്നു, ഖുർആനിലെ ഫാത്തിഹയെങ്കിലും ഖുർആനിലെ ഫാത്തിഹയെങ്കിലും ഫാത്തിഹയിലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഈ ഒരായത്തെങ്കിലും നിങ്ങൾ കൊണ്ട് നടക്കുമെങ്കിൽ എത്ര പ്രയാസകരമായ ദുരിതത്തിലാണെങ്കിലും എത്ര സങ്കീർണമായ ദുരിതത്തിലാണെങ്കിലും അതിശക്തിമാനായി തിരിച്ചു വരാൻ, അതിശക്തിയുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളോണ്ടാ പറയണത്. ആ ഉറപ്പുള്ളോണ്ടാ പറയണത്. ഏറ്റവും വലിയ രണ്ടാമത്തെ അനുഗ്രഹം ആരോഗ്യമുള്ള ജീവിതമാണെന്ന് മുഹമ്മദ് റസൂൽ. അതുകൊണ്ടാ ദ്വാരക്കാൻ പറഞ്ഞത്, അല്ലാഹുമ്മ ഇഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത്. സുബ്ഹ് നിസ്കാര ശേഷം സുബ്ഹ് നിസ്കാരത്തിന്റെ രണ്ടാമത്തെ റക്അത്തിൽ ഖുനൂത്തിൽ നമ്മൾ ഇത് പാരായണം ചെയ്യുന്നവരാണ്. എല്ലാ നിസ്കാരത്തിലും എല്ലാ നിസ്കാരത്തിലും സുജൂദിനിടയിലെ ഇരുത്തത്തിൽ നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു പ്രയോഗമുണ്ട്, വഹ്ദിനി വആഫിനി, വഹ്ദിനി വആഫിനി. നമ്മളിൽ പലരും രോഗികളായത് ആരോഗ്യത്തിനു വേണ്ടി ഗൗരവത്തോടെ ദുആ ചെയ്യാത്തത് കൊണ്ടാണ്. തിരിച്ചറിയണേ, ഒരു മനുഷ്യൻ തന്റെ ശരീരത്തോട് ളുൽമ ചെയ്യാത്തിടത്തോളം കാലം സാധാരണക്കാരനായ ഒരു മനുഷ്യൻ രോഗിയാവില്ല. ഒന്ന് ശ്രദ്ധിക്കുമോ നിങ്ങള്? ഒന്ന് ശ്രദ്ധിക്കുമോ നിങ്ങള്? നബിമാരിൽ പെടാത്തൊരു മനുഷ്യൻ, അള്ളാന്റെ ഔലിയാക്കളിൽ പെടാത്തൊരു മനുഷ്യൻ, സ്വാലിഹീങ്ങളിൽ പെടാത്തൊരു മനുഷ്യൻ രോഗിയാവണമെങ്കിൽ രോഗിയാവണമെങ്കിൽ ആരോഗ്യം തകർന്നു പോവണമെങ്കിൽ, കരളിന് രോഗം പിടികൂടണമെങ്കിൽ, കിഡ്നിക്ക് രോഗം പിടികൂടണമെങ്കിൽ, ഹാർട്ടിന് രോഗം പിടികൂടണമെങ്കിൽ, മസ്തിഷ്കത്തിന് രോഗം പിടികൂടണമെങ്കിൽ അയാൾ തന്റെ ശരീരത്തോട് ളുൽമ ചെയ്യണം.
ളുൽമ ചെയ്യണം, തെറ്റു ചെയ്യണം, അതിക്രമം ചെയ്യണം, എങ്കിൽ മാത്രമേ അയാൾ രോഗിയായി തീരുകയുള്ളൂ. ഈ സത്യമാണ് നാം തിരിച്ചറിയേണ്ടത്. ഈ പൊരുളാണ് നാം തിരിച്ചറിയേണ്ടത്. ഈ ഒരു സയൻസാണ് നാം മനസ്സിലാക്കേണ്ടത്. ശരീരത്തിൽ നടക്കുന്ന മെക്കാനിസം നാം തിരിച്ചറിയണം. അപ്പോ നമ്മൾ നമ്മൾ എങ്ങനെ രോഗിയായത്? നമ്മൾ രോഗിയാവണമെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തോട് ളുൽമ ചെയ്യണം, ളുൽമ ചെയ്യണം. അപ്പൊ അയ്യൂബ് അലൈഹിസ്സലാം ളുൽമ ചെയ്തിട്ട് വന്ന രോഗമാണോ? അല്ല, അവിടുന്ന് നബിയാണ്. നബിമാർക്ക് വരുന്ന രോഗം പരീക്ഷണ രോഗമാണെന്ന് ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മഹുല്ലാ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രോഗം രണ്ട് രൂപത്തിലാണ്, രണ്ട് വഴിക്കാണ് അള്ളാഹുവിൽ നിന്ന് രോഗമിറങ്ങുക. സാധാരണക്കാരിലേക്ക് വരുന്ന രോഗം, ചില പ്രത്യേക ആളുകളിലേക്ക് വരുന്ന രോഗം. ഇപ്പൊ നിങ്ങളിൽ ഈ കൂട്ടത്തിലിരിക്കുന്ന ചില സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരുണ്ട്. അവർ നബിമാരോ ഔലിയാക്കളൊന്നുമല്ല, സ്വാലിഹീങ്ങളാണ്, സ്വാലിഹീങ്ങളാണ്. അവർക്ക് അള്ളാഹു രോഗം കൊടുത്തത് അവർക്ക് ക്ഷമിച്ചത് കാരണമുള്ള ദറജയിൽ വർധനവ് കൊടുക്കാനാണ്. അങ്ങനുണ്ട് ചില ആളുകൾക്ക് വയസ്സ് കാലത്ത് അവരെ രോഗമൊന്നുമില്ല, നല്ല മനുഷ്യനായി ജീവിച്ച വയസ്സ് മരിക്കാൻ നേരം വയസ്സൊക്കെ ആയപ്പം ചില പ്രത്യേക അസുഖങ്ങൾ, അതിന് നമ്മൾ പറയും വാർദ്ധക്യ സഹജമായ രോഗം എന്നൊക്കെ നമ്മൾ പറയും. അതൊക്കെ വെറുതെ പറയണം. അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ വർദ്ധിപ്പിക്കാൻ, അദ്ദേഹം അറിയാണ്ട് എന്തെങ്കിലുമൊക്കെ പാപം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് ദുനിയാവ് തന്നെ ക്ലിയർ ചെയ്യാൻ വേണ്ടി കൊടുക്കണ രോഗ. മനസ്സിലാക്കണം. അപ്പൊ ആരോഗ്യത്തിന് വേണ്ടി, അപ്പൊ ശരീരത്തോട് ചെയ്ത ളുൽമെന്താ? ഞാൻ എങ്ങനെ രോഗിയായത് എന്ന ചോദ്യം രോഗി തന്നോട് ചോദിക്കുമ്പോ ഞാൻ എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെയാ പ്രശ്നം. നിങ്ങളിലെ ചുറുചുറുക്കുള്ള നല്ല ആരോഗ്യമുള്ള ആളുകൾ ഇപ്പൊ ഇരിക്കണ്ടാവും. അവരോട് ചോദിക്കുക, എപ്പോഴെങ്കിലും ആരോഗ്യം നിലനിൽക്കാൻ ദ്വാരക്കാറുണ്ടോ എന്ന് ചോദിക്കുക. നിങ്ങൾ ചോദിക്കുക, എന്നിട്ട് ബാക്കി വയല് കേൾക്ക്. വിഷിപ്പ് ഇവിടെ പഠിച്ചു തീരണം. ആ പെണ്ണുങ്ങൾ അവരടുത്തിരിക്കുന്ന തീരെ സുഖടന്നില്ലാത്തോട് ചോദിച്ചൊക്കെ ഇപ്പൊ ആരോഗ്യത്തിന് വേണ്ടി ദ്വാരക്കലുണ്ടോന്ന്. ഞാൻ എന്തിനപ്പം ദ്വാരക്കണം, എനിക്ക് നല്ല റാഹത്തല്ലേ? അങ്ങനെയല്ലേ അതിന്റെ കഥ പോണ, അങ്ങനെയല്ലേ? സയ്യിദ്നാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാര ശേഷം ദുആ ചെയ്യുമ്പോൾ ഈമാന് വേണ്ടി ദുആ ചെയ്ത് കഴിഞ്ഞാൽ, ഈമാന് വേണ്ടി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഗൗരവത്തോടെ രണ്ടാമത് ദുആ ചെയ്തിരുന്നത് ആരോഗ്യത്തിന് വേണ്ടിയായിരുന്നുവെന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പഠിപ്പിക്കുകയാണ്.
ഇപ്പൊ നമ്മൾ ചില ആളുകൾ ദ്വാരക്കുന്നു, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക സലാമത്തൻ ഫിദ്ദീൻ. എന്റെ ദീൻ ഫസാദാവാൻ പാടില്ല. ഈ കാലഘട്ടം അങ്ങനെയാണല്ലോ, ദീൻ ഫസാദായി പോകുന്ന കാലഘട്ടമാണ്. സർക്കാർ രേഖയില്, പള്ളിക്കമ്മിറ്റിയുടെ രേഖയിലൊക്കെ മുസ്ലിം കാസ്റ്റ് രേഖപ്പെടുത്തി മുസ്ലിം ആയിരിക്കും, ദീൻ ഫസാദായിട്ടുണ്ടാകും. അറിയാതെ കുഫർ വന്ന് ചേർന്ന് പോകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.